ഇതിപ്പോ ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിയ കിറ്റ്കാറ്റിൻ്റെതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല തണുപ്പുണ്ട്. എല്ലാരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതായിട്ടാണ് കേട്ടോ. വർക്കല ആദ്യമായിട്ട് പോപ്സിക്കിൾസിന്റെ ഷോപ്പ് തുടങ്ങിയിരിക്കുകയാണ്. എവിടെയാണെന്നല്ലേ, വർക്കല മൈതാനം റോഡ്, അതായത് ടെമ്പിൾ റോഡിലാണ് ഈ ഷോപ്പ് തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് 10 രൂപ മുതലാണ് നമുക്ക് പോപ്സിക്കിൾസ് അവൈലബിൾ ആയിട്ടുള്ളത്. 60ഓളം നാച്ചുറൽ ഫ്ലേവേഴ്സ് നമുക്ക് ഇവിടെ ഉണ്ട്. നമുക്ക് അതിന്റെ വിശേഷത്തിലേക്ക് പോവാം.
കൊള്ളാമോ?
ഇതിപ്പോ ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിയ കിറ്റ്കാറ്റിൻ്റെതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല തണുപ്പുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതായിട്ടാണ് കേട്ടോ.
പോപ്സിക്കിൾസ് കഴിക്കാൻ ആഗ്രഹിച്ചവർക്ക് വർക്കലയുടെ മണ്ണിൽ ഇതാദ്യമായി പോപ്സിക്കിൾസ് കഴിക്കാൻ ഒരിടം. വർക്കല ടെമ്പിൾ റോഡിൽ ഐസ് ബേ നിങ്ങൾക്കായി പ്രവർത്തനം ആരംഭിച്ചു.
ഫ്ലേവേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ.
ഇവിടെ പായസം, ലഡു, ഗുലാബ് ജാം, പിസ്ത, മഞ്ച്, കിറ്റ് കാറ്റ് ഫ്ലേവേഴ്സ് ഉണ്ട്. പിന്നെ മൊജീറ്റോ ഉണ്ട്. പിന്നെ കാന്താരിയുടെ ഒരു ഫ്ലേവറുണ്ട്. നെല്ലിക്കയും കാന്താരിയും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നത് നല്ല ഫ്ലേവർ. ഇത്ര 10-60 ഫ്ലേവേഴ്സൊക്കെ ഉണ്ട്.
ഓക്കെ, നമുക്കിത് അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്.
ആ, 10, 20, 30 പ്രൈസ് ആ ഒരു റേഞ്ചിലാണ്.
മാക്സിമം 30ആണ്,
ആ, മാക്സിമം 30, 40, 40.
മാക്സിമം 40ആണ്.
40. ആ,
ഓക്കെ, അപ്പൊ 40 രൂപയുടെ ഏതൊക്കെ ഫ്ലേവേഴ്സ് ആണുള്ളത്?
ഒരു ഫ്ലേവറേ ഉള്ളൂ.
ഒരെണ്ണം.
ലോട്ടസ് ബിസ്കോഫിൻ്റെ ഫ്ലേവേഴ്സാണ് ഉള്ളത്.
ആ, ഓക്കെ, അതിപ്പോ അവൈലബിൾ ആണല്ലോ ഇപ്പൊ.
ആ, അവൈലബിളാണ്.
ഗുലാബ് ജാം, മഞ്ച്, കിറ്റ്കാറ്റ്, പായസം, ലഡു തുടങ്ങി 60ഓളം നാച്ചുറൽ രുചികൾ. 10 രൂപ മുതൽ എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന വിലയിൽ പോപ്സിക്കിൾസ് ലഭ്യമാണ്.
ഇനി വർക്കലക്കാർക്ക് എന്നും പോപ്സിക്കിൾസ് കഴിക്കാം. വർക്കല ടെമ്പിൾ റോഡിന് സമീപം ഈ ഷോപ്പ് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. Ice bay.